ഇത് നമ്മുടെ സിമ്പിളായിട്ടുള്ള വീട്ടിലെ അടുക്കളയിലെ വേസ്റ്റ് നിർ നിർമ്മാർജ്ജന സംവിധാനമാണ്. ഒരു ഡ്രമ്മ്, അതിന് കുറച്ച് തുള അടിയിലിടുക, ഒരടപ്പ് വെച്ച് അടയ്ക്കുക. ഈ സൈഡിൽ കൂടെയും തുള ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ആ ഈച്ച വന്ന് കയറാനായിട്ട് സഹായകമാകും. എന്നിട്ട് താഴെ സ്ലറിയാണിത്. അതിനകത്ത് ഈ സ്ലറി ഞാൻ പിടിച്ചു, കുറച്ചൊരു ബക്കറ്റ് കിട്ടി, അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇതിന് ഈ ഒരു ലിറ്ററിന് പത്ത് ലിറ്റർ വെള്ളത്തെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കവുങ്ങിനും ചെടികൾക്കെല്ലാം എല്ലാത്തിനും ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിന് ദോഷമാണ്. ഒരു ലിറ്ററിന് പത്ത് ലിറ്റർ വെള്ളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒഴിച്ചത്. പിന്നെ ഇതിനകത്ത് പുഴുക്കളുണ്ടാവും. ഈ പുഴുക്കളെ പെറുക്കി, ഇപ്പം സച്ചുവിൻ്റെ മീൻ കുഞ്ഞുങ്ങൾ കുഞ്ഞാണ്, ഇത് കുറച്ച് വലുതായി കഴിയുമ്പോൾ ആ പുഴുക്കളെ പെറുക്കി നേരെ ഈ മീനിൻ്റെ കുളത്തിലോട്ട് ഇടുക. വെള്ളം എടുക്കുന്നു, അടച്ചിട്ട്. ഇതിൻ്റെ സ്ലറിയാണ്, സ്ലറി ഭയങ്കര വളമുള്ള സാധനമാണ്. ഓക്കെ, ഇങ്ങനെ ചെറിയ ചെറിയ സ്ഥലമുള്ളവർക്കൊക്കെ, അത്യാവശ്യം പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. വീട്ടിലെ വേസ്റ്റും പോവും, നല്ല വളവും കിട്ടും. പിന്നെ ഇവിടെ ഒരു പാത്രം നിറഞ്ഞപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു മണ്ടത്തരത്തിന് അതിൻ്റെ അടിയിലത്തെ ബക്കറ്റിലേക്ക് സൂപ്പർ ഗ്ലൂ വെച്ച ബക്കറ്റ് ഒട്ടിച്ച് വെച്ചു. അല്ലെങ്കിൽ ബക്കറ്റ് അത് തന്നെ മതിയായിരുന്നു, ഈ ഡ്രം മാറ്റിയാൽ മതിയായിരുന്നു. ഇത് നിറഞ്ഞപ്പോൾ ഇത് പൊടിയാകാൻ എന്തോ കാലതാമസമുണ്ട്, എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് എൻ്റെ ഭാഗത്ത്. കണ്ടോ, ഇതാണ് അതിൻ്റെ വളം. ഇത് പൊടിയായിട്ടില്ല. ഇത് വേണമെങ്കിൽ ഇപ്പോഴും കൊണ്ടുപോയി നമുക്ക് ചെടികൾക്കൊക്കെ ഇടാം, ചെടികൾക്കും കാർഷിക വിളകൾക്കും പച്ചക്കറിക്കൊക്കെ ഇടാം. പക്ഷെ കുറച്ചും കൂടെ പൊടിയാകാൻ വേണ്ടി കുറച്ച് കാലം കഴിയുമ്പോൾ നല്ല രീതിയിൽ പൗഡർ പോലെ ആവും എന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് അറിയുന്ന വിദഗ്ധന്മാർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാം. ഓക്കെ, ഇതിന് വലിയ മണവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇച്ചിരി മഴ നനയാതെ വെക്കുക എന്നുള്ളതേ ഉള്ളൂ. മുകളിലൊരു ഷീറ്റ് ഇട്ടാൽ മതി, പ്ലാസ്റ്റിക് ഷീറ്റ്. പക്ഷേ ഈച്ച കയറാനുള്ള സംവിധാനം ഉണ്ടാവണം അതിനകത്ത്.